നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇപ്പൊ പുതുതായിട്ട് കുറെ കുട്ടികൾ വന്നിട്ടുണ്ട്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം ആദ്യമായി എഴുതാൻ പോകുന്ന, DEGREE LEVEL PRELIMS ആദ്യമായി എഴുതാൻ പോകുന്ന ഒരു കൂട്ടം കുട്ടികൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ബിഗിനേഴ്സ് ആണ്, പ്രിലിംസ് ഉണ്ടോ, പ്രിലിംസിന്റെ സിലബസ് എന്താണ്. അപ്പൊ ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. എല്ലാം അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഒരു PSCയുടെ പാറ്റേൺ സ്ഥിരമായിട്ട് കാണുന്ന കുട്ടികൾക്ക് ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്താണ് പ്രിലിംസ് എന്നും പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, സബ്ജക്ട്സ് ഏതൊക്കെയാണ്, എങ്ങനെ നമ്മൾ പഠിച്ചു തുടങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് സിലബസ്. ഞാൻ ടെലഗ്രാമിൽ ഇത് ഇട്ടേക്കാം. പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് PDF അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. Detailed syllabus and mark distribution for the degree level common preliminary examination 2024 പുറത്തിറക്കിയതാണ്. അപ്പൊ നോക്കുക, നമുക്ക് ജനറൽ നോളജ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. DEGREE LEVEL PRELIMS എഴുതുന്നവർക്ക് ജനറൽ നോളജിൽ history, geography, economics, Indian constitution, art, literature, culture, sports, basics of computer, science and technology, ഇത്രയുമാണ് ജനറൽ ടോപ്പിക് അഥവാ GKക്കകത്ത് വരുന്നത്. ഓക്കെ ആണല്ലോ. 8 ടോപ്പിക്സ് അടങ്ങുന്നതാണ് നിങ്ങളുടെ GK. ഇതിനകത്ത് ഓരോന്നിനും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഹിസ്റ്ററിക്ക് 10 മാർക്ക്, ജോഗ്രഫിക്ക് 5 മാർക്ക്, എക്കണോമിക്സിന് 5 മാർക്ക്, സിവിക്സിന് 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 5 mark, art, literature, culture, sports ഇതിനെല്ലാം കൂടെ 10 മാർക്ക്, കമ്പ്യൂട്ടർ ബേസിക്സിന് 5 മാർക്ക്, സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്നും 5 മാർക്ക്. പിന്നീടുള്ള ഒരു 50 മാർക്ക് എന്ന് പറയുന്നത്, അപ്പൊ ഇതെല്ലാം കൂടെ 50 മാർക്ക്. പിന്നീട് നോൺ GK പാർട്ടിൽ നിന്നാണ് 50 മാർക്ക്. അത് കണക്കിനകത്ത് നിന്നും ഇംഗ്ലീഷിനകത്ത് നിന്നും മലയാളം അല്ലെങ്കിൽ കന്നഡ, തമിഴ് ഏതാണോ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത് അതിൽ നിന്നൊരു 10 മാർക്ക്. ഇതാണ് DEGREE LEVEL PRELIMSന്റെ സിലബസ്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുമ്പോൾ ഹിസ്റ്ററി 10 മാർക്ക് എന്ന് പറയുമ്പം ഹിസ്റ്ററിയിൽ തന്നെ 3 ഡിവിഷൻ ഉണ്ട്. 10 മാർക്കിന് നിങ്ങൾ 3 ഡിവിഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്താണ് പഠിക്കുന്നത്. ഒന്ന് കേരളത്തിന്റെ ഹിസ്റ്ററിയാണ്, കേരള ഹിസ്റ്ററി. അതായത് യൂറോപ്യന്മാര് നമ്മുടെ കേരളത്തിലേക്ക് വന്നത്, കോഴിക്കോട് വന്നില്ലേ ആദ്യം പോർച്ചുഗീസുകാര്, അവിടെ തൊട്ടാണ് നമ്മൾ കേരള ഹിസ്റ്ററിയിൽ പഠിച്ചു തുടങ്ങുന്നത്. അതുപോലെ കോൺട്രിബ്യൂഷൻസ് ഓഫ് യൂറോപ്യൻസ് ഹിസ്റ്ററി, തിരുവിതാംകൂറില് മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെ ഉള്ളവരുടെ ഹിസ്റ്ററി, അതുപോലെ സോഷ്യോ റിലീജിയസ് റീഫോം മൂവ്മെന്റ്സ് ഒക്കെ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിൽ നടന്നിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടന്നിട്ടുള്ള നാഷണൽ മൂവ്മെന്റ്സ്, കേരളത്തെ പറ്റിയിട്ട് ഹിസ്റ്ററിയെ പറ്റിയിട്ട് അറിയാനുള്ള നമ്മുടെ ലിറ്റററി സോഴ്സസ്, ഐക്യ കേരള പ്രസ്ഥാനം, 1956 കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷമുള്ള പൊളിറ്റിക്കൽ സോഷ്യൽ ഹിസ്റ്ററി.
ഇത്രയാണ് കേരള ഹിസ്റ്ററിയിൽ നിങ്ങൾ പഠിക്കേണ്ടത്. മിനിമം ഇതിൽ നിന്നൊരു 4 ചോദ്യങ്ങളോളം എല്ലാ പ്രാവശ്യവും പ്രിലിംസിന് ഉണ്ടാവാറുണ്ട്. 3, 4, 5 മാർക്ക് വരെ ഈ ഒരു സെക്ഷനിൽ നിന്നും ചോദിക്കാറുണ്ട്. നമ്മൾ സാധാരണ ഇത് പഠിക്കുന്നത് കേരള ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ശ്രീധരമേനോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ, ശ്രീധരമേനോൻ സാറിന്റെ കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അത് ഫോളോ ചെയ്തിട്ടാണ് ഡിഗ്രിക്കാർ ഇത് പഠിക്കാറുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി SCERT, NCERT, special books. Special books എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞ കേരള ഹിസ്റ്ററിയുടെ ശ്രീധരമേനോന്റെ കേരള ഹിസ്റ്ററിയാണ് സ്പെഷ്യൽ ബുക്കായിട്ട് റെഫർ ചെയ്യാൻ എടുക്കേണ്ടത്. SCERT +1 +2, അതുപോലെ തന്നെ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റർ SCERTയിലുണ്ട്, NCERTയിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ SCERT special ബുക്കും ആയിരിക്കണം ഇതിന് ഫോളോ ചെയ്യേണ്ടത് ആണല്ലോ. ഇനി അടുത്ത ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വരുമ്പം നമുക്ക് മിഡിയവൽ ഇന്ത്യ തൊട്ടിട്ട് 1951 പൊളിറ്റിക്കൽ ഹിസ്റ്ററിക്ക് ശേഷം, അതായത് 51-ന് ശേഷമുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഒക്കെ പഠിക്കാനുണ്ട്. അതായത് ബ്രിട്ടീഷുകാരുടെ വരവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഒന്നാം ലോക മഹായുദ്ധം, ഗാന്ധിജിയുടെ സംഭാവന, ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പം നമുക്ക് വേണ്ടത് SCERT ആദ്യം പഠിക്കണം, NCERT chapters ഉറപ്പായിട്ടും പഠിക്കണം, സ്പെഷ്യൽ ബുക്സ് ഉണ്ട്. അതായത് UPSCക്കാരൊക്കെ ഫോളോ ചെയ്യുന്ന സ്പെക്ട്രം പോലെയുള്ള പുസ്തകങ്ങൾ മോഡേൺ ഇന്ത്യക്കും, അതുപോലെ ഓൾഡ് NCERT Bipin Chandra പോലെയുള്ളതൊക്കെ നിങ്ങൾ ഇവിടെ യൂസ് ചെയ്യണം. അടുത്തത് വേൾഡ് ഹിസ്റ്ററി. വേൾഡ് ഹിസ്റ്ററിയിലേക്ക് പോകുമ്പോഴും നിങ്ങൾ SCERT, NCERT ശേഷം വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് ബുക്സിലോട്ട് പോകാം. വേൾഡ് ഹിസ്റ്ററിയുടെ ഓൾഡ് NCERT text ബുക്കുകളൊക്കെ ഉണ്ട്, വേണ്ടവർക്ക് നോക്കാം. എങ്കിലും നിങ്ങൾ ഇത് രണ്ടും കവർ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ കിട്ടും. ബാക്കി നിങ്ങൾ എന്തെങ്കിലും ഒരു റാങ്ക് ഫയൽ വെച്ചിട്ട് ഇല്ലാത്ത പോയിന്റ്സ് ആഡ് ചെയ്ത് പോയാൽ മതി. അപ്പൊ കൃത്യമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനെല്ലാം കൂടെ 10 മാർക്കാണ്. ഇനി current affairs related to relevant topic ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ UNOയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും പൊളിറ്റിക്കലായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ ഇവിടെ കറണ്ട് അഫെയർ ആയിട്ട് ചോദിക്കുന്നത്. രണ്ടാമത്തെ ടോപ്പിക്കാണ് ജോഗ്രഫി. ജോഗ്രഫിയിൽ വേൾഡ് ജോഗ്രഫി അല്ലെങ്കിൽ basics of geography, Indian geography, Kerala geography എല്ലാത്തിനൂടെ 5 മാർക്കാണ്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യം നിങ്ങൾ SCERT, then NCERT, then standard books ഞാൻ ഇവിടെ റെഫർ ചെയ്യുന്നില്ല. പകരം പ്ലസ് വണ്ണിലെ വേൾഡ് ജോഗ്രഫി, അതുപോലെ തന്നെ അല്ലെങ്കിൽ basics of geography, physical geography, അതിനകത്ത് ഇന്ത്യൻ ജോഗ്രഫി കൃത്യമായിട്ടുണ്ട്. കേരള ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ SCERTയെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ കേരള ഹിസ്റ്ററിക്കകത്ത്, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ശ്രീധരമേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക്, അതിനകത്ത് കുറച്ച് കിടപ്പുണ്ട്, അതും കൂടെ പഠിക്കുക. അതിനുശേഷം നിങ്ങൾ current affairs related to relevant topic ചോദിക്കുന്നുണ്ട്. എക്കണോമിക്സിലേക്ക് വരുന്ന സമയത്ത് national income, per capita income തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അത് 5 ഇയർ പ്ലാൻ, നീതി ആയോഗ്, അതുപോലെ റിസർവ് ബാങ്ക്, ഇതൊക്കെ സ്ഥിരം ചോദ്യമാണ്. എല്ലാ വർഷവും ഇതിൽ നിന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും. ഇവിടെയും നിങ്ങൾ ആദ്യം SCERT, then NCERT relevant ആയിട്ടുള്ള ടോപ്പിക്സ് വരുന്ന ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് ബുക്സ്, രമേശ് സിംഗിന്റെ ഒക്കെ സ്റ്റാൻഡേർഡ് ബുക്സിലേക്ക് പോകാം. ഇൻ കേസ് അത് സമയമില്ലാത്തവരാണെങ്കിൽ SCERT, NCERT പഠിക്കുക. NCERT എന്ന് പറയുമ്പോൾ +1 +2-ല് +2 മാക്രോ എക്കണോമിക്സ് കൃത്യമായിട്ട് പഠിക്കണം. Then നിങ്ങൾ ബഡ്ജറ്റ്, 2023-24 ബഡ്ജറ്റ്, എക്കണോമിക് സർവേ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കിയിട്ട് പോകണം. ഇതിൽ നിന്നും ചോദ്യങ്ങൾ വരും. ഏറ്റവും കൂടുതൽ കറണ്ട് അഫയേഴ്സ് പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖല എക്കണോമിക്സ് ആണ്. ഇനി സിവിക്സിലേക്ക് വരുമ്പം 5 മാർക്കാണ് സിവിക്സ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ബ്യൂറോക്രസി തുടങ്ങി കുറേ ടോപ്പിക്സ് വരുന്നതാണ് സിവിക്സ്. ഇവിടെയും നിങ്ങൾ കറസ്പോണ്ടിങ് NCERT, SCERT, കൂടുതലായിട്ട് നിങ്ങൾ ഗവൺമെന്റിന്റെ സൈറ്റുകൾ നോക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെയും ഒരുപാട് കറണ്ട് അഫയേഴ്സ് വരാൻ സാധ്യതയുള്ളൂ. ഈ ഒരു നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് പോളിസി പോലെയുള്ള കാര്യങ്ങളായതുകൊണ്ട് ഒരുപാട് കറണ്ട് അഫയേഴ്സ് ഇവിടെ ആയിരിക്കും വരാൻ പോകുന്നത്. അടുത്തത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ SCERT, NCERT cover ചെയ്തിട്ട് ഒരൊറ്റ സ്റ്റാൻഡേർഡ് ബുക്സ് നിങ്ങൾ കവർ ചെയ്താൽ മതി. ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റി നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് ഇതേ ചാപ്റ്റേഴ്സ് കിടപ്പുണ്ട്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇനി എടുത്തു തരികയും ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു SCERT, NCERT special ബുക്സിന്റെ ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നും അതിന്റെ ടോപ്പിക്സ് ഏതൊക്കെയാണെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട SCERT, NCERT ബുക്കുകളുടെ ലിസ്റ്റ്, കംപ്ലീറ്റ് ചാപ്റ്റേഴ്സ് ലിസ്റ്റും അതിന്റെ ബ്രീഫ് not, അതിന്റെ MCQ ചോദ്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ടെസ്റ്റ് സീരീസ്, ഇത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മളത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉടനെ ലോഞ്ച് ചെയ്യും, അപ്പം നിങ്ങളെ അറിയിക്കും. താല്പര്യമുള്ളവർ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു അടിസ്ഥാനം വേണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കുറേ സമയലാഭം നിങ്ങൾക്ക് അതിൽ നിന്നും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. നോക്കുക, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ലക്ഷ്മികാന്ത് ആണ് പഠിക്കേണ്ടത്. ഇനി അടുത്തത് ആർട്ട് ലിറ്ററേച്ചർ 10 മാർക്കിന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. ഇതിൽ നിന്നും ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദിക്കും. ഇപ്പൊ തന്നെ ശ്രദ്ധിക്കുക. കല എന്ന് പറയുമ്പം കഥകളി, ചാക്യാർകൂത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഉത്ഭവം, അതെങ്ങനെ വ്യാപിച്ചു, അതിന്റെ പരിശീലനം, അതിന് പ്രശസ്തമായ സ്ഥലങ്ങൾ, ഓരോന്നും കൃത്യമായി പഠിക്കണം. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട പണ്ടത്തെ കാര്യങ്ങൾ ആദ്യം ലഭിച്ചത് ആർക്കാണെന്നും ഇപ്പം നിലവിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടല്ലോ, അതെല്ലാം ചോദിക്കും. ഓക്കെ, then സാഹിത്യമാണ്. ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട നിലവിലത്തെ കാര്യങ്ങൾ, അദ്ദേഹം പണ്ടുള്ള എഴുത്തുകാരുടെ തൂലികാനാമം, അപരനാമം, ഇങ്ങനെയുള്ള എല്ലാം ചോദിക്കും. സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവം, സാംസ്കാരിക കേന്ദ്രമൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. Then computer science ആണ്. ഇവിടെയും നിങ്ങൾ SCERT, NCERT text ബുക്കുകളെ കൂടുതലായിട്ടും സമീപിക്കുക. NCERTയിലൊക്കെ +1 +2-ലും 10-ലും ഒക്കെ ഒരുപാട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചാപ്റ്റേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പണ്ട് ഇതൊക്കെ എടുത്താണ്, ആവശ്യമുള്ളവർ ചോദിക്കുക. Then science and ടെക്നോളജിയിലേക്ക് വരുമ്പം NCERTയിൽ റെലവെന്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ പുറത്തുനിന്നും പഠിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ISRO, DRDO ഒക്കെയാണ് സ്ഥിരമായിട്ട് ചോദിക്കുന്നത്. Then renewable, non renewable resources സ്ഥിരമായി ചോദിക്കാറുണ്ട്. ബയോഡൈവേഴ്സിറ്റി ചോദിക്കാറുണ്ട്. ഈ ബയോഡൈവേഴ്സിറ്റി ഒക്കെ NCERT ചാപ്റ്റേഴ്സിലുണ്ട്.
ക്ലൈമറ്റ് ചേഞ്ചും ഇന്റർനാഷണൽ ഇനിഷ്യേറ്റീവ് പോളിസീസ് പ്രോട്ടോകോൾസ് ഒക്കെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുക. ബയോടെക്നോളജിയും ഗ്രീൻ ടെക്നോളജിയും ഒക്കെ NCERT-യിലുണ്ട്. പൊല്യൂഷൻസ് NCERT-യിലുണ്ട്. അതൊക്കെ അവിടെ നിന്നും ലിസ്റ്റ് തരാം, പഠിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ്. Then കണക്കിൽ നിന്നും 20 മാർക്ക്, ടോപ്പിക്സ് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ അരിത്തമാറ്റിക്കിൽ നിന്നും 10 മാർക്ക്, മെന്റൽ എബിലിറ്റിയിൽ നിന്നും 10 മാർക്ക്. Then general ഇംഗ്ലീഷിൽ നിന്നും ഗ്രാമർ 10 മാർക്കിനും 10 മാർക്കിന് വൊക്കാബുലറി. നമ്മൾ ഉദ്ദേശിക്കുന്നതിനകത്ത് നമ്മൾ ഇംഗ്ലീഷും തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി തരുമെന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷും അതിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്തു നോക്കാനുള്ളതും അതിന്റെ നോട്ട്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Then 10 മാർക്കിന് ഫൈനലായിട്ട് മലയാളം. ഇത്രയുമാണ് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇനിയും സംശയമില്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത് ഇത്രയും പഠിച്ച് വൃത്തിയായിട്ട് പ്രിലിംസിന് ഒരു കട്ട് ഓഫ് PSC വെക്കും. ആ കട്ട് ഓഫ് കടക്കുന്നവർക്കായിരിക്കും മെയിൻസ് എക്സാം എഴുതാനായിട്ടുള്ള ഒരു ചാൻസ് തരുന്നത്. ആ മെയിൻസ് എക്സാം 2 പേപ്പർ പാസ്സായി, ഇന്റർവ്യൂ 20 മാർക്കിന് പാസ്സായി, ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പം ഏറ്റവും മുൻപിൽ ആർക്കാണോ അവർക്കായിരിക്കും ജോലി തരാൻ പോകുന്നത്. സോ ആദ്യത്തെ നമ്മുടെ കടമ്പ എന്ന് പറയുന്നത് പ്രിലിംസ് കടക്കുക എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല ഇപ്പൊ അത്. കാരണം നിങ്ങൾ 2021 തൊട്ട് 24 വരെ നടന്നിട്ടുള്ള DEGREE LEVEL PRELIMSിന്റെ സിലബസും കണ്ടു. അതുപോലെ തന്നെ ഇതിന്റെ എക്സാംസിന്റെ പാറ്റേൺ ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാർ ഇപ്പൊ കൃത്യമായി പഠിച്ച് നല്ല രീതിയിൽ മുന്നേറി പോകുന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇതൊരു ഈസി ടാർഗറ്റ് അല്ല. കൃത്യമായി മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞതുപോലെ പാഠഭാഗങ്ങൾ NCERT ഒഴിവാക്കാതിരിക്കുക. NCERT ആണ് കൂടുതൽ പ്രാധാന്യത്തിൽ പഠിക്കേണ്ടത്. നിങ്ങൾ SCERT നിങ്ങളൊരു ബേസിന് വേണ്ടി വായിക്കുക. NCERT maximum mock ടെസ്റ്റുകളും അതുപോലെ ടെസ്റ്റ് സീരീസും കൃത്യമായി ഓരോ പോയിന്റ്സും പഠിക്കുക, റെലവെന്റ് ആയിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾ NCERT കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ബുക്സിലേക്ക് പോവുക, റെലവെന്റ് ചാപ്റ്റേഴ്സ് പഠിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ടുള്ള ഒരു അറിവ് കിട്ടുകയും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.